നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ആർ എസ് എസിനെതിരായ പ്രതിപക്ഷ എം പിയുടെ ആരോപണങ്ങളെ ശക്തമായ ഭാഷയിൽ വിമർശിച്ച് ഉപരാഷ്ട്രപതിയും രാജ്യസഭാ അധ്യക്ഷനുമായ ജഗദീപ് ധൻഖർ. ആർ എസ് എസ് യോഗ്യതയുള്ള സംഘടനയാണ്. രാഷ്ട്ര സേവനത്തിന് പ്രഥമ സ്ഥാനം നൽകുന്ന അത്തരത്തിലുള്ള ഒരു സംഘടനയെ സഭയിൽ അധിക്ഷേപിക്കാൻ അനുവദിക്കില്ലെന്നും ധൻഖർ പറഞ്ഞു. എസ് പി അംഗം രാംജിലാൽ സുമൻ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ചെയർപേഴ്സണെ കുറിച്ച് സംസാരിക്കവേ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തിയുടെ കഴിവളക്കുന്നത് അയാൾ ആർ എസ് എസുകാരനാണോ അല്ലയോ എന്നതിനെ അടിസ്ഥാനമാക്കിയാണെന്ന് പറഞ്ഞതിന് പിന്നാലെയാണ് ധൻഖറിന്റെ പരാമർശം. ആരോപണങ്ങളെ രൂക്ഷമായി വിമർശിച്ച രാജ്യസഭാ അധ്യക്ഷൻ വിഷയം രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് സഭാ നടപടികൾ മുന്നോട്ടു പോകാനാവില്ലെന്ന് വ്യക്തമാക്കി. samajvadiparty എം പി നിയമങ്ങൾ ലംഘിക്കുകയല്ല, പകരം ഭരണഘടനയെ തന്നെ ചവിട്ടി മെതിക്കുകയാണ് ചെയ്തത്. ആർ എസ് എസ് ഒരു ആഗോള ചിന്താഗതിക്കാരുടെ സംഘടനയാണ്. അങ്ങനെ രാഷ്ട്രസേവനം ചെയ്യുന്ന ഒരു സംഘടനയെ ഒറ്റപ്പെടുത്താൻ എം പിയെ അനുവദിക്കാനാവില്ല, അദ്ദേഹം പറഞ്ഞു. ഭരണഘടനയ്ക്ക് കീഴിൽ ദേശീയ വളർച്ചയ്ക്കും വികസനത്തിനും സംഭാവന ചെയ്യാനുള്ള എല്ലാ അവകാശങ്ങളും ആർ എസ് എസിനുണ്ട്. ഈ രാജ്യത്തിന്റെ വികസന യാത്രയിൽ പങ്കെടുക്കാൻ ഭരണഘടനാപരമായ പൂർണ്ണ അവകാശമുള്ള സംഘടനയാണ് ആർ എസ് എസ് എന്നും ജഗദീപ് ധൻഖർ വ്യക്തമാക്കി. രാഷ്ട്രത്തെ നിസ്വാർത്ഥമായി സേവിക്കാൻ പ്രതിജ്ഞാബദ്ധരായ ആളുകൾ ഉൾക്കൊള്ളുന്ന സംഘടനയാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആർ എസ് എസ് ഏറ്റവും ഉയർന്ന ക്രമത്തിലുള്ള ഒരു സംഘടനയാണ്, അദ്ദേഹം തുടർന്ന് പറഞ്ഞു. മല്ലികാർജുൻ khargeയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷം പ്രതിഷേധിക്കുകയും അംഗത്തെ തന്റെ അഭിപ്രായം പ്രകടിപ്പിക്കാൻ അനുവദിക്കുകയും ചെയ്തതോടെ ഇത് ബഹളത്തിനിടയാക്കി. ഒരംഗം ചട്ടങ്ങൾക്കകത്ത് സംസാരിക്കുകയും ചട്ടം ലംഘിക്കാതിരിക്കുകയും ചെയ്യുന്നെങ്കിൽ പ്രസ്താവന നടത്തുന്നതിൽ നിന്ന് അയാളെ അല്ലെങ്കിൽ അവളെ തടയരുതെന്ന് kharge പറഞ്ഞു. സുമൻ പറഞ്ഞത് ശരിയാണെന്നും ധൻഖർ ചെയ്യുന്നത് ശരിയല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ചട്ടലംഘനം ഉണ്ടാകുമ്പോൾ ചേർന്ന് ഇടപെടാമെന്ന് kharge സൂചിപ്പിച്ചതായി ചെയർമാൻ പറഞ്ഞു. ഞാൻ അതിനോട് യോജിക്കുന്നു. അംഗം ചട്ടങ്ങൾ ലംഘിക്കുകയായിരുന്നില്ല, ഭരണഘടനയെ ചവിട്ടിമെതിക്കുകയായിരുന്നു. രാജ്യസേവനം ചെയ്യുന്ന ഒരു സംഘടനയെ ഒറ്റപ്പെടുത്താൻ ഞാൻ ഒരു അംഗത്തെ അനുവദിക്കില്ല. ഇത് ഭരണഘടനാ ലംഘനമാണ്. ആളുകൾ ഭിന്നിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് താൻ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് ധൻഖർ പറഞ്ഞു. ഇതൊരു വിനാശകരമായ രൂപകൽപ്പനയാണ്. രാജ്യത്തിന്റെ വളർച്ചയെ തകർക്കുന്നതിനുള്ള ഒരു ദുഷിച്ച സംവിധാനമാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Janmabhumi.